കേരള പ്രദേശ് ഗാന്ധിദർശൻ വേദിയും പിറവം മെർച്ചന്റ്സ് അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പ് എം എൽ എ അനൂപ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ജില്ലാ സെക്രട്ടറി ജെയിംസ് കുറ്റിക്കോട്ടയിൽ അധ്യക്ഷത വഹിച്ച ക്യാമ്പിൽ മെർച്ചന്റ് അസോസിയേഷൻ രക്ഷാധികാരി ഷാജു ഇലഞ്ഞിമറ്റം മുഖ്യപ്രഭാഷണം നടത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദിയുടെയും പിറവം മർച്ചന്റ്സ് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പ് എം എൽ എ അനൂപ് Jacob ഉദ്ഘാടനം ചെയ്തു.
ലക്ഷ്യം വെക്കുന്നത് ആ, ജനസേവനം തന്നെയാണ്. ജനങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട ആ, മികവാർന്ന സേവനം, ഏത് തലത്തിലാവട്ടെ, ഒരു ആവശ്യങ്ങളിലാവട്ടെ, അവരുടെ വ്യക്തിപരമായ വിഷയങ്ങൾ, ആരോഗ്യ വിഷയങ്ങളിലൊക്കെ ആവട്ടെ. ഇന്നിവിടെ നേത്ര പരിശോധന ക്യാമ്പാണ് ഇന്ന് നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ ആ, പലപ്പോഴും പല നേത്ര രോഗങ്ങൾ വളരെ ആ, അപകടകരമായ നിലയിലേക്ക് മാറുന്ന സാഹചര്യങ്ങളുണ്ട്. ആ, നമ്മളത് അറിയാതെ പോകുന്നതോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്നതോ ആണ് ആ രോഗം കലശലാവുന്ന രീതിയിലേക്ക് മാറുന്നത്.
മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ നടന്ന ക്യാമ്പിൽ കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ജില്ലാ സെക്രട്ടറി ജെയിംസ് കുറ്റിക്കോട്ടയിൽ അധ്യക്ഷത വഹിച്ചു.
അതിന്റെ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഭേദമാകും എന്നുള്ളത് തന്നെയാണ്. തിമിര ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന അനേകം പേരെ നമുക്കറിയാം. ഇന്ന് ഗവൺമെന്റിന്റെ രീതിയിലും അല്ലാത്ത നമ്മുടെ ഇൻഷുറൻസ് കമ്പനികളും ഈ സഹായങ്ങൾ അതിന്റെ വളരെ സൗജന്യ നിരക്കിൽ ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നു.
മർച്ചന്റ്സ് അസോസിയേഷൻ രക്ഷാധികാരി ഷാജു ഇലഞ്ഞിമറ്റം മുഖ്യപ്രഭാഷണം നടത്തി. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ബാബു പാണക്കാട്ട്, പ്രശാന്ത് പ്രഹ്ലാദ്, സാജു കുറ്റിവേലിൽ, റെജി വീരമന, ബൈജു ഇലഞ്ഞിമറ്റം, കുഞ്ഞപ്പൻ വാരിയാട്ടേൽ, രാജൻ ടി ആർ, ബിജു ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ ഇത്തരത്തിൽ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കുന്നത് ഓരോ സ്ഥലങ്ങളിലുമുള്ള പ്രാദേശിക സംഘടനകളും സ്ഥാപനങ്ങളും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. പിറവത്ത് നമ്മൾ കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദിയുടെയും പിറവം മർച്ചന്റ് അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു ക്യാമ്പിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് സൗജന്യമായി തിമിര ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
നൂറ്റമ്പതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.